ഇന്ത്യയുടെ ആദ്യ സൂര്യപഠന ദൗത്യമായ ആദിത്യ എൽ1 വിക്ഷേപിച്ചു. PSLV 57 വിക്ഷേപണ വാഹനം ശ്രീഹരിക്കോട്ടയിലെ രണ്ടാം നമ്പർ ലോഞ്ച് പാഡിൽ നിന്ന് രാവിലെ 11:50-നായിരുന്നു ആദിത്യയുമായി കുതിച്ചത്. ആദിത്യയുടെ ആദ്യ മൂന്ന് ഘട്ടങ്ങൾ വിജയകരമായി പിന്നിട്ടതായും പേലോഡുകൾ വിജയകരമായി വേർപെട്ടതായും ISRO അറിയിച്ചു. ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെ ഒന്നാം ലാഗ്രാഞ്ച് പോയിന്റിലേക്കാണ് പേടകത്തെ അയക്കുന്നത്. L1-ന് ചുറ്റുമുള്ള ഹാലോ ഓർബിറ്റിൽ പേടകത്തെ സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. വിജയകരമായ ചന്ദ്രയാൻ ദൗത്യത്തിന് 10 നാൾ തികയും മുൻപാണ് ISROയുടെ വിജയക്കുതിപ്പിന് വീണ്ടും ലോകം സാക്ഷ്യം വഹിച്ചത്. സൂര്യനെ പഠിക്കാനുള്ള ആദിത്യ എൽ1 ഇസ്രോയുടെ മറ്റ് ദൗത്യങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ്. സൂര്യനെ പഠിക്കാനുള്ള ആദ്യ ഇന്ത്യൻ ദൗത്യമാണിത്. സൂര്യന്റെ കൊറോണയെപ്പറ്റിയും കാന്തിക മണ്ഡലത്തെപ്പറ്റിയും സൂര്യസ്ഫോടനങ്ങളെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ ആദിത്യയിലൂടെ മനസ്സിലാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ആദിത്യയുടെ യാത്ര സൂര്യനെ അടുത്തറിയാനാണെങ്കിലും സൗരയൂഥത്തിന്റെ ഊർജ്ജ കേന്ദ്രത്തെ ഒരു തടസ്സവും കൂടാതെ നിരീക്ഷിക്കാൻ പറ്റുന്നൊരിടമാണ് ആദിത്യയുടെ ലക്ഷ്യം. ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ഹാലോ ഓർബിറ്റാണ് ആദിത്യ ലക്ഷ്യമിടുന്നത്. 4 മാസത്തിനു ശേഷമാണ് നിർദ്ദിഷ്ട മേഖലയിൽ ആദിത്യ ഇടം പിടിക്കുക.